അപ്പോൾ ബഹുമാനപ്പെട്ടവരെ പറ്റി എല്ലാവർക്കും അറിയാലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മൾ ഈ ചെയ്തതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു മഹാനാവുന്ന ശൈഖുനാ ശംസുലമന്റെ വാക്ക് തന്നെ മതി. ഒരു മനുഷ്യനിക്ക് സുജൂദ് ചെയ്യാനുള്ള കൽപ്പിക്കുകയാണെങ്കിൽ സജത്തു വജ്ഹ സിറാജുദ്ദീൻ ബിൽ ബിശ്രീന, സന്തോഷത്തോടുകൂടി മൂപ്പർക്ക് ഞാൻ സുജൂദ് ചെയ്യുമായിരുന്നു എന്നാണ്. പിന്നെ മൂപ്പര് പറയാറുണ്ട് എപ്പോഴും, സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങൾ എന്നോട് കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ അപ്പം ഞാൻ ചാടും. അത്രമാത്രം വലിയ മഹാനായിരുന്നു സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങൾ. മൂപ്പരെ അജ്മീറിൽ നിന്ന് ഒരാൾ വലിയൊരു മുറബിയായ ഷേഖിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പോയി കുറേ ദിവസം ഇരുന്നു. അവസാനം സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങളെ ഇഷാറത്ത് ചെയ്തു, ഇങ്ങനെ പോയാൽ അവിടെ ഒരാളെ കാണാം. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ അങ്ങനെ തിരഞ്ഞെടുന്ന് ആരോടും ചോദിച്ചിട്ട് ഇങ്ങനെ സിറാജുദ്ദീൻ വലിയുള്ള എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ നാട്ടിലൊന്നും അറിയില്ല. അങ്ങനെ അവസാനം ഒരു സഈദ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അയാൾ മരുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളാന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ നോക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് കാണുന്നില്ല. അപ്പോൾ മൂപ്പരെ പങ്ങളെ വീട്ടിലാണ് മൂപ്പര് താമസിക്കൽ. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. അങ്ങനെ ആ വന്ന മനുഷ്യൻ 2 ദിവസം അവിടെ താമസിച്ചു എന്നാണ്. പിന്നീട് അയാൾ തിരിച്ചു പോകുമ്പോൾ ഒരു കൈതക്കൂട്ടുന്ന ബഹുമാനപ്പെട്ടവർ എണീച്ചു വന്നു എന്ന് പറഞ്ഞു. എണീച്ചു വന്നിട്ട് പറഞ്ഞു, അജ്മീർ എന്ന് പറഞ്ഞയച്ച ആളല്ലേ ഈ സയ്യിദ് സിറാജുദ്ദീനെ ആവശ്യത്തിലേക്ക് പറഞ്ഞയച്ച, ഞാനാണ് സയ്യിദ് സിറാജുദ്ദീൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അജ്മീറിൽ നിന്ന് ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട് എന്ന് മൂപ്പർക്ക് മനസ്സിലായി. ഈ വരുന്ന ആൾക്ക് സയ്യിദ് സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങൾ വലിയ മഹാനാണെന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. അതിനുവേണ്ടിയാണ് മൂപ്പര് ഒളിച്ചു നിന്നത്. അവസാനം ഇങ്ങോട്ട് വന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, ഇജ്ജ് സയ്യിദ് സിറാജുദ്ദീൻ വലിയുള്ളാഹിനെ അന്വേഷിച്ച് വന്ന ആളല്ലേ, ആ ആൾ ഞാനാണെന്നുള്ളത്. അത്ര വലിയ മഹാനാണ്. അപ്പം നമ്മൾ പറയുമല്ലോ, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വലിയ അത്ഭുതങ്ങളൊന്നുമല്ല. മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകമാവുന്നതായ ചില വസായിത്തുകൾ, ചില ഖുവകൾ, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞില്ലേ, തുവിയത്തിൽ അർളു കുല്ലുഹ സുവിയത്തിൽ അർളു കുല്ലുഹ, എല്ലാവരും കുടക്കിയിൽ എന്ന് പറഞ്ഞല്ലോ. അതുപോലെ മഹാന്മാർക്ക് ഭൗതികമാവുന്ന അതിൻ്റെ പിന്നെ ടെക്നോളജി ഉപയോഗിക്കാതെ ആത്മീയമാവുന്ന ഈമാനിനെ വളർത്തിയെടുക്കുമ്പോൾ പ്രത്യേകമാവുന്ന ഒരു നൂറാണത്. ആ നൂറ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയും. ഭൗതികമാവുന്ന ശാസ്ത്ര സാങ്കേതികമാവുന്ന വിദ്യകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വലുത് അവർക്ക് കാണാൻ ഇവിടെ സാധിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം അവരെപ്പോഴും ഈ പണിക്ക് നിൽക്കുക എന്നുള്ളതല്ല, ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെ അവർ കഴിയും എന്നുള്ള അർത്ഥം. അപ്പോൾ അവർ മറഞ്ഞ കാര്യങ്ങൾ അവർക്കറിയാം, വരാൻ പോണത് അറിയാം. അതുകൊണ്ട് അള്ളാഹൂല, അള്ളാഹ് അറിയണത് പോലെ അറിയുന്നുള്ള വിശ്വാസം നമ്മൾ സുന്നികൾക്കില്ല. അവരറിയുന്നുണ്ട്, അത് ചില മാധ്യമങ്ങൾ മുഖേനയാണ് അവരറിയണത്. അള്ളാഹ് അറിയണത് യാതൊരു നിലക്കുള്ള അസ്ബാബുകളിലേക്കും അള്ളാഹുവിനേക്കും ആവശ്യമില്ല. ഇതാണ് നമ്മളെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനമായ വശം. അപ്പം അതുകൊണ്ട് മുജാഹിദ് ജമാഅത്ത് പോലത്തവരൊക്കെ പലപ്പോഴും നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കും. അല്ല, മറഞ്ഞ കാര്യം അറിഞ്ഞാൽ അള്ളാഹ് ആയില്ലേ, വരാൻ പോണത് അറിഞ്ഞാൽ അള്ളാഹ് ആയില്ലേ, കഴിഞ്ഞത് അറിഞ്ഞാൽ അള്ളാഹ് ആയില്ലേ. ആ വിശ്വാസം ഇല്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ട് അള്ളാഹ് ആവൂല.
അള്ളാഹ് എന്ന് പറയുന്നത് അള്ളാഹുവിനിക്ക് എന്തെല്ലാം സിഫാത്തുകളുണ്ട്. അള്ളാഹു അറിയണത് അസ്ബാബുകൾ, കാരണങ്ങൾ മുഖേനല്ല, കാരണങ്ങളില്ലാതെ അറിയണവനാ. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാന്നല്ലേ, എപ്പോഴും കണ്ണില്ലാതെ കാണുക, കേൾക്കാനൊക്കെ കാതില്ലാതൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ശേഷം മനുഷ്യനക്ക് കാണണമെങ്കിലും കേൾക്കണമെങ്കിലൊക്കെ മനുഷ്യനക്കും കണ്ണൊന്നും വേണ്ട, കണ്ണില്ലാതെ നമുക്കും കാണാനും കേൾക്കാനൊക്കെ കഴിയും. അത് നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുമ്പോഴാണ്. അപ്പം അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊക്കെ ആത്മാവിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഭൗതികമാവുന്നതായ ഈ ആലാത്തുകളിലേക്കൊന്നും അവർക്ക് യാതൊരു നിലക്കുള്ള ആവശ്യം ഉണ്ടാവില്ല. ആ ആലാത്തുകളല്ലാത്ത വേറെ ആലാത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്കിതൊക്കെ കാണാനും കേൾക്കാനൊക്കെ കഴിയും. അപ്പം അള്ളാന്റെ കാഴ്ചയും അള്ളാന്റെ കാണലും ഇവരെ കാണലും ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് അള്ളി മഖ്ലൂക്കും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇവരെ പറ്റി ഇങ്ങനെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഇവർ അള്ളയാണെന്നുള്ള വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തൂല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു. അവർ വലിയ ആളാന്ന് പറയാൻ നമ്മളിനി വേറൊന്നും അന്വേഷിക്കേണ്ട. മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ അവർ ഹയാത്തിലുള്ള ഒരു വലിയനോട് ഞാൻ പിന്നെ പിൻപറ്റുകയും അവരിൽ നിന്ന് തെർബിയത്ത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണെങ്കിൽ അത് മഹാനാവുന്ന ഷേഖ് സിറാജുദ്ദീൻ വലിയുള്ളാഹിൽ നിന്ന് മാത്രമാണെന്നാണ്. മൂപ്പർക്ക് വേറെ ശേഖന്മാരൊന്നുമില്ല. മൂപ്പര് ഹയാത്തുള്ള ഒരു ഷേഖുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ തരീഖത്ത് സ്വീകരിച്ചത് സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങളിൽ നിന്ന് മാത്രമാണ്. അല്ലാതെ ഇവിടെ പലരും പറഞ്ഞു നടത്തുന്ന മാതിരിക്ക് പലരും മൂപ്പര് ഷേഖിൽ നിന്നും അങ്ങനത്തെ ഷേഖന്മാരൊന്നും മൂപ്പർക്കില്ല. മൂപ്പർക്കുണ്ടായിരുന്ന ഷേഖ് സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങൾ. പിന്നെ മൂപ്പര് മഹാന്മാരാവുന്ന പല അള്ളാഹുവിൻ്റെ വലിയ വലിയ ഔലിയാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അർവാഹികളുമായി ബന്ധപ്പെട്ട് പല തരീഖത്തുകളും ശംസുൽ ഉലമ സ്വീകരിച്ചിട്ടുണ്ട്. അതല്ലാത്ത നിലക്ക് സ്വീകരിച്ചത് മഹാനാവുന്ന ഷേഖുന സിറാജുദ്ദീൻ വലിയുള്ളാഹി തങ്ങളിൽ നിന്ന് മാത്രമാണെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു അവർക്കുള്ള ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവർക്കുള്ള എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. എല്ലാവിധ സിഹർ, ആഫത്തുകൾ, മുസീബത്തുകൾ, എല്ലാ ഷെറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.